ജനാധിപത്യ സംവിധാനത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് മെഷീൻ വോട്ടിംഗ് സംവിധാനം ഉപയോഗപ്പെടുത്തി 2025-26 സ്‌കൂൾ പാർലമെന്റ് തെരെഞ്ഞെടുപ്പ് സെന്റ് പോൾസ് ഹൈസ്കൂൾ വെട്ടിമുകൾ പൂർത്തീകരിച്ചു. അത്യന്തം കൗതുകവും ജിജ്ഞാസയും സമ്മാനിച്ച വോട്ടിംഗ് രീതി വ്യാഴാഴ്ച രാവിലെ 10 മണിക്ക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു.
മൂന്ന് ബൂത്തുകളിലായി ക്രമീകരിച്ചിരുന്നിടങ്ങളിൽ ഓരോന്നിലും മൂന്ന് ലിറ്റിൽ കൈറ്റ്സ് അംഗങ്ങൾ വീതം പോളിംഗ് ഓഫീസർമാരുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റി. രാവിലെ നടന്ന പൊതുയോഗത്തിൽ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഹെഡ്മിസ്ട്രസ് റവറന്റ് സിസ്റ്റർ മേഴ്സി തോമസ് ഉദ്ഘാടനം ചെയ്തു.
ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കാം ടെക്നോളജിക്കലി സഹായത്തോടുകൂടി സാധാരണ പൊതു തിരഞ്ഞെടുപ്പ് പോലെ ഒരു തിരഞ്ഞെടുപ്പ് നടത്തുക. ഈ സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സിന്റെ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ലിറ്റിൽ കൈറ്റ്സിന്റെ മിസ്ട്രസുമാരായ ശ്രീമതി ലിൻഡ ബേബി, ബിൻസി സെബാസ്റ്റ്യൻ ഇവരും സ്കൂൾ സോഷ്യൽ സയൻസ് ക്ലബിന്റെ ചാർജുള്ള വിദ്യ ജോസഫ് ടീച്ചറും ചേർന്ന് കുട്ടികളുടെ എല്ലാവരുടെയും സഹായത്തോടുകൂടി ആധുനിക സംവിധാനങ്ങളെല്ലാം ഉപയോഗിച്ച് വോട്ട് ചെയ്യുന്നത് കുട്ടികൾക്ക് ഒരനുഭവമാക്കി തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ദിവസം നമ്മൾ വിനിയോഗിക്കുക.
തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും രീതികളെക്കുറിച്ചും അവബോധം നൽകുകയും ചെയ്തു. സയൻസ് ക്ലബ്ബ് കൺവീനർ സിസ്റ്റർ അനീറ്റ ജോസഫ് ആശംസകൾ നേർന്നു. സോഷ്യൽ സയൻസ് അധ്യാപിക കൂടിയായ വിദ്യ ജോസഫ് പ്രിസൈഡിംഗ് ഓഫീസറായിരുന്നു. തിരഞ്ഞെടുപ്പ് പരിപാടികൾക്ക് സ്കൂൾ ലിറ്റിൽ കൈറ്റ്സ് മെന്റർമാരായ ബിൻസി സെബാസ്റ്റ്യൻ, ലിൻഡ ബേബി എന്നിവർ നേതൃത്വം നൽകി. Social science club, school electoral literacy club എന്നിവയുടെ സജീവ പങ്കാളിത്തത്തോടെ സംഘടിപ്പിക്കപ്പെട്ട തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ സ്കൂൾ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റാണ് ലാപ്ടോപ്പിൽ ഇലക്ടറൽ സംവിധാനം ഒരുക്കിയത്. ഫോട്ടോ ഉൾപ്പെടുത്തിയ വോട്ടിംഗ് ലിസ്റ്റിൽ നോട്ട സംവിധാനം ഒരുക്കിയിരുന്നു. പോളിംഗ് ബൂത്തുകളിൽ ഒന്നാം പോളിംഗ് ഓഫീസർ കുട്ടികളുടെ ID കാർഡുകൾ പരിശോധിച്ചു. രണ്ടാം പോളിംഗ് ഓഫീസർ അവർക്ക് സ്ലിപ്പ് കൈമാറുകയും വിരലിൽ മഷി പുരട്ടുകയും മൂന്നാം പോളിംഗ് ഓഫീസർ സ്ലിപ്പ് പരിശോധിച്ച് ബാലറ്റ് നൽകുകയും കാർഡ്ബോർഡ് വെച്ച് മറച്ച സ്ഥലത്ത് ക്രമീകരിച്ചിരുന്ന ലാപ്ടോപ്പിൽ വോട്ട് ചെയ്യാൻ അനുവദിക്കുകയും ചെയ്തു. ഓരോ ക്ലാസുകളും അവരവരുടെ ക്ലാസ് പ്രതിനിധികൾക്കായി വോട്ട് ചെയ്തു. വിജയികളെ ഉടൻ തന്നെ കണ്ടെത്തുകയും അവരിൽ നിന്നും സ്കൂൾ ലീഡറിനായുള്ള വോട്ടിംഗും നടന്നു. ലീഡറായി 10-ാം ക്ലാസ്സിലെ ജോസ്വിൻ സിജുവും അസിസ്റ്റന്റ് സ്കൂൾ ലീഡറായി എട്ടാം ക്ലാസ്സിലെ ഏഞ്ചൽ മേരി റസ്റ്റിനും തെരഞ്ഞെടുക്കപ്പെട്ടു. മറ്റു പ്രതിനിധികൾ സ്കൂൾ പാർലമെന്റ് അംഗങ്ങളായും തെരഞ്ഞെടുക്കപ്പെട്ടു. തെരഞ്ഞെടുപ്പ് പരിപാടികളുടെ അച്ചടക്ക ചുമതല സ്കൂൾ സ്കൗട്ട് യൂണിറ്റാണ് നിർവഹിച്ചത്. i4U news, Ettumanoor.